നമ്മുടെ പഹൽഗാം ഭീകരാക്രമണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കുറച്ച് ദിവസങ്ങളൊരു യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടായി. അതിനുശേഷം ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുണ്ട്.
അതെ.
കാരണം ഇന്ത്യയുടെ സൈനിക നീക്കം പക്ക പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ളത് ലോകത്തിന് മുന്നിൽ തെളിയിച്ചൊരു കാര്യമാണ് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷെ അവിടെയും ഒരു ലോകത്തിന് മുന്നിൽ വലിയ ഒരു സൈനിക ശക്തിയായിട്ട് ഇന്ത്യ മാറിയപ്പോഴും ഇന്ത്യക്ക് ബോംബർ വിമാനങ്ങൾ പോലുള്ള ചില സംഭവങ്ങൾ ഇന്ത്യക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം.
അതെ.
പക്ഷേ ഇപ്പോൾ പുതിയ ഒരു ബോംബർ വിമാനങ്ങൾ അത് ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ ഭാഗമാക്കാനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത?
അതായത് ഈ വാർത്ത എന്നതിനപ്പുറം ഇതിനൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ചില പ്രതിരോധ വൃത്തങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട്, ഉദ്ധരിച്ചുകൊണ്ട് ചില പ്രതിരോധ മാഗസിനുകൾ ഒരു വാർത്ത പുറത്തുവിട്ടു.
ഉദ്ധരിച്ചു.
അതായത് India ultra long range strategic aircraft, അത് ചുരുക്കത്തിൽ അൾട്ര എന്ന് വിളിക്കാം, ULRA എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനം ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഈ വിമാനം വരുന്നതോടുകൂടി ഇന്ത്യ ഇപ്പോൾ അമേരിക്കയോ റഷ്യയോ പോലെ ഒരു വമ്പൻ സൈനിക ശക്തിയായിട്ട് മാറും. അതിൻ്റെ കാരണം ഈ വിമാനം എന്ന് പറയുന്നത് ഭൂഖണ്ഡാന്തര ഓപ്പറേഷൻസിന് സഹായിക്കുന്ന ഒരു വിമാനമാണ്. അതായത് ഈ വിമാനം, ഈ അൾട്ര എന്ന് പറയുന്ന വിമാനം, ബോംബർ വിമാനം ഇന്ത്യക്ക് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ലോകത്തെവിടെയും ഇന്ത്യക്ക് ഒരു ആക്രമണം നടത്താം. ഈ അൾട്ര എന്ന് പറയുന്ന വിമാനത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് 12,000 കിലോമീറ്ററാണ്.
ഓ,
അതായത് 12,000 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ഒരു ലക്ഷ്യം അൾട്ര എന്ന് പറയുന്ന വിമാനത്തിന് അവിടെ പോയി ബോംബിടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ സമാന രീതിയിൽ ഇപ്പോൾ ബോംബർ വിമാനങ്ങളുള്ളത് അമേരിക്കയ്ക്കാണ്. അമേരിക്കയുടെ ഈ B-2 bomber വിമാനങ്ങൾ നമ്മൾ ഈ Israel Iran സംഘർഷത്തിൽ കണ്ടതാണ്.
B-2 buster ഇറാനിൽ,
ഈ ഒരു വവ്വാലിനെ പോലെ വിരിഞ്ഞ ചിറകുമായിട്ട് പറക്കുന്ന വിമാനം. പക്ഷേ ആ വിമാനത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് ഏതാണ്ട് 9,600 കിലോമീറ്ററാണ്. അത്രയും ദൂരമുള്ള ലക്ഷ്യങ്ങളിലേക്കാണ് അതിന് പറന്നെത്താൻ സാധിക്കുക.
അവിടെയാണ് ഇന്ത്യ 12,000 കിലോമീറ്റർ.
അവിടെയാണ് ഇന്ത്യ 12,000 കിലോമീറ്റർ. അതായത് ഇന്ത്യക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് ഒരു ആക്രമണം നടത്താം.
അതെ.
ആ രീതിയിലാണ് സജ്ജമാക്കുന്നത്. ഇനി അമേരിക്കയുടെ തന്നെ കുറച്ചുകൂടി പരിഷ്കൃതമായൊരു ബോംബർ വിമാനമുണ്ട്, അത് B-21 എന്നുള്ളതാണ്. അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 9,000 മുതൽ 11,000 കിലോമീറ്റർ വരെയാണ്. ഇനി നേരെ മറിച്ച് റഷ്യയുടെ കയ്യിലൊരു Tu-160 എന്ന് പറയുന്നൊരു ബോംബർ വിമാനമുണ്ട്. അതിൻ്റെ വേഗപരിധിയും ഇതേപോലെ സമാനമായ പരിധിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അനുകരണം എന്ന നിലയിലാണ് ഇന്ത്യ ഒരു ബോംബർ വിമാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രതിരോധ മന്ത്രാലയവും DRDO defence research development ഓർഗനൈസേഷനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും അതേപോലെ എയർക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി, അതിനെ ചുരുക്കി ADA എന്നാണ് അറിയപ്പെടുക. അപ്പോൾ ഇത്രയും ഒരു ടീമായിട്ട് അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ തുടങ്ങി എന്നുള്ളതാണ് ഈ വാർത്തയിലുള്ളത്. പക്ഷേ ഈ ഒരു വാർത്തയെക്കുറിച്ച് ആധികാരികമായിട്ടൊരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആ ഒരു വിമാനം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒന്നെങ്കിൽ റഷ്യയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഇതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ ആ വിമാനം നിർമ്മിക്കും എന്നുള്ള വാർത്തകളാണ് വന്നത്. പക്ഷേ ഇന്ത്യ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ളൊരു ബോംബർ വിമാനം നിർമ്മിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിലവിൽ ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് ഔദ്യോഗിക വിശദീകരണം. അതിന് പല കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ ബോംബർ വിമാനം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു ചെലവ്, നിർമ്മാണ ചെലവ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ചെലവ് വളരെ ഭീകരമാണ്. അപ്പോൾ അത് ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് നിലവിൽ ആവശ്യമില്ല. രണ്ടാമത്തെ സംഗതി, പുതിയ യുദ്ധ രീതിയിൽ അല്ലെങ്കിൽ പുതിയ തലമുറ യുദ്ധത്തിൽ ബോംബർ വിമാനങ്ങൾക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ്. അതായത് ബോംബർ വിമാനങ്ങളെന്ന് പറയുന്നത് വളരെ വലിപ്പത്തിൽ വളരെ വലുതും ഭാരക്കൂടുതലുള്ളതും അതുകൊണ്ട് തന്നെ വേഗത കുറവുമുള്ള ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ബോംബർ വിമാനങ്ങൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രമുഖരായ ശത്രു രാജ്യങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ചൈന.
പാകിസ്ഥാൻ.
ഇവർക്കൊക്കെ മികച്ച രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ചൈനയ്ക്ക് അവരുടെ സ്വന്തം നിലയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് അത് വാങ്ങിയിട്ടുമുണ്ട്. ഇനി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ട നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഈ ഒരു മേഖലയ്ക്കപ്പുറം വേറെ ഇല്ല.
അതെ.
അപ്പോൾ ഈ 12,000 കിലോമീറ്റർ യാത്ര ചെയ്ത് പോകേണ്ടത്ത തരത്തിലുള്ള ഒരു ലക്ഷ്യം ഇന്ത്യയെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അമേരിക്കക്ക് അങ്ങനെയല്ല. അമേരിക്കക്ക് ലോകത്തുള്ള എവിടെയും അവർക്ക് ശത്രു രാജ്യങ്ങളുണ്ട്. അവർക്ക് എവിടെ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താം. അപ്പോൾ അത്തരം ഒരു രാജ്യങ്ങൾക്ക് ഇത്രയും ഈ 12,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു വിമാനത്തെക്കുറിച്ച് അത്തരം രാജ്യങ്ങളാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭീമാകാരമായ വിമാനങ്ങൾ അതിൻ്റെ പ്രവർത്തന ചെലവ് കൂടുതലാണ്, അതിൻ്റെ വേഗത കുറവാണ്, അതിന് ഭാരം കൂടുതലുണ്ട്, വലിപ്പം കൂടുതലുണ്ട്. ഇതൊക്കെ എളുപ്പത്തിൽ നമ്മുടെ റഡാറുകളുടെ കണ്ണിൽ പെടാനുള്ള സാധ്യതയുണ്ട്. വേഗത കുറവായതുകൊണ്ട് തന്നെ ഇത് ആക്രമിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൂടാതെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഈ വിമാനങ്ങൾക്ക് ചിലപ്പോൾ പോകുന്ന വഴിക്ക് ആകാശത്ത് വെച്ച് റീഫ്യൂൽ ചെയ്യേണ്ടി വരും.
ഓ,
അതായത് ഇന്ധനം നിറയ്ക്കേണ്ടി വരും. കാര്യം ഇത്രയും ദൂരം യാത്ര അങ്ങോട്ട് പോകുന്നത് 12,000 കിലോമീറ്റർ ആണെങ്കിൽ തിരിച്ചിങ്ങോട്ടും വരണമല്ലോ. അപ്പോൾ റീഫ്യൂലിങ് ആവശ്യമായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതും നമുക്ക് ഒരു റിസ്ക്കുള്ള ഏർപ്പാടാണ്. കാരണം നമ്മൾ പോകുന്ന വഴി ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു വ്യോമ മേഖല അതിക്രമിച്ച് കയറിയായിരിക്കും ഇത്തരം ഒരു സൈനിക ദൗത്യം നിർവഹിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടാങ്കർ വിമാനം കൂടി അതിൻ്റെ കൂടെ അകമ്പടിയായി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
റിസ്ക്കാണ്.
അതുകൊണ്ട് ഇത്തരം ഒരു ചിന്തയിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ബോംബർ വിമാനങ്ങൾ നിലവിൽ ഏതാണ്ട് 2007 ശേഷം ഇന്ത്യക്കില്ല എന്നുള്ളതൊരു ന്യൂനത തന്നെയാണ്. കാരണം ഇന്ത്യയുടെ കാലാകാലങ്ങളായിട്ടുള്ള യുദ്ധമുന്നണിയിൽ ബോംബർ വിമാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ 1947-48 കാലയളവിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, പിന്നെ 65-ലും 71-ലും നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, പിന്നെ 99-ൽ നടന്ന കാർഗിൽ യുദ്ധം, ഇതിലൊക്കെ ബോംബർ വിമാനങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 1968 വരെ ഇന്ത്യക്ക് അമേരിക്കയുടെ B-24 Liberators എന്ന് പറയുന്ന 3 സ്ക്വാഡ്രൺ ബോംബർ വിമാനങ്ങളുണ്ടായിരുന്നു 1968 വരെ. അതിനുശേഷം 57 മുതൽ ഇന്ത്യക്ക് ഒരു ബ്രിട്ടീഷ് നിർമ്മിത കാൻബറ എന്ന് പറയുന്ന ഒരു വിമാനം, ബോംബർ വിമാനം ഇന്ത്യയുടെ പക്ഷത്തുണ്ടായിരുന്നു. ആ കാൻബറ വിമാനങ്ങൾ 1965, 71 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും അതേപോലെ തന്നെ 1999 നടന്ന കാർഗിൽ യുദ്ധത്തിലും ഈ കാൻബറ യുദ്ധവിമാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ 61 കോങ്കോയിൽ ഒരു UN-ന്റെ സൈനിക നടപടി വേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഒരു 5 സ്ക്വാഡ്രോൺ ഈ പറയുന്ന കാൻബറ ബോംബർ വിമാനങ്ങൾ അങ്ങോട്ട് അയച്ചിരുന്നു. ആദ്യമായിട്ടാണ് ഒരു UN സൈനിക നടപടിയിൽ ഇന്ത്യയുടെ ബോംബർ വിമാനങ്ങൾ പങ്കെടുക്കുന്നത്. പക്ഷേ 2007 ഈ കാൻബറ ബോംബർ വിമാനങ്ങൾ റിട്ടയർ ചെയ്തു. കാലപ്പഴക്കം കൊണ്ട് ഉള്ള കാരണങ്ങൾ കൊണ്ട് റിട്ടയർ ചെയ്തു. അതിനുശേഷം ഒരു താൽക്കാലികമായ ഒരു ബോംബർ വിമാനങ്ങൾ നമ്മുടെ സേനയുടെ ഭാഗമാക്കാനായിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോയെങ്കിൽ ആ കരാറ് പിന്നീട് റദ്ദാക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പം നിലവിൽ ഇന്ത്യയെ സംബന്ധിച്ച് ബോംബർ വിമാനങ്ങളില്ല എന്നുള്ളത് ന്യൂനത തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ മുഖ്യ ശത്രുക്കളെന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയുമായിരിക്കെ അവിടെയുള്ള ലക്ഷ്യങ്ങൾ നമുക്ക് നിലവിലുള്ള വിവിധോദ്ദേശ വിമാനങ്ങൾ വഴി, അതായത് റോക്കറ്റുകൾ അതിൽ നിന്ന് ലോഞ്ച് ചെയ്യാം, വേണമെങ്കിൽ ആക്രമണം നടത്താം, വേണ്ടി വന്നാൽ ബോംബും ഇടാം, അങ്ങനെ പല വിവിധോദ്ദേശ വിമാനങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന റഫേൽ പോലെയുള്ള വിമാനങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. പിന്നെ ഈ പറയുന്ന പാകിസ്ഥാനിലോ ചൈനയിലോ ഏതെങ്കിലും ഒരു ലക്ഷ്യം ഭേദിക്കാൻ പര്യാപ്തമായ മിസൈലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഒരു ബോംബർ വിമാനങ്ങളുടെ ആവശ്യം തൽക്കാലം നമുക്കില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഒരു വലിയൊരു പ്രശ്നമുണ്ട് ഇന്ത്യയെ സംബന്ധിച്ച്. ഈ മുൻകാലങ്ങളിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിൽ വ്യോമസേന വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേനയുടെ പങ്കാളിത്തം അല്ലെങ്കിൽ അതിൻ്റെ പ്രകടന മികവ് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് നിരവധി യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തകൾ വരുന്നു. അതിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് കൺഫ്യൂഷൻ ഉള്ളത്. വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഔദ്യോഗികമായും അനൗദ്യോഗികമായും ഇന്ത്യ രഹസ്യമായും പരസ്യമായിട്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് നമുക്ക് ആശങ്കയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യോമസേനയെ ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. നിലവിൽ നമുക്ക് ഏതാണ്ട് 42 സ്ക്വാഡ്രണുകൾ, അതായത് പരിശീലന വിമാനങ്ങളടക്കം യുദ്ധവിമാനങ്ങളടക്കം 42 സ്ക്വാഡ്രണുകൾ വേണ്ട സ്ഥാനത്ത് നിലവിൽ 31 എണ്ണമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യോമസേനയ്ക്ക് പുതിയ വിമാനങ്ങൾ വേണമെന്നുള്ളത് അത്യാവശ്യമാണ്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഈ അൾട്ര എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു സ്വപ്ന പദ്ധതിയാകാം. അത്തരം ഒരു കാര്യത്തിലേക്ക് ഇതുവരെ പോകുന്നതായിട്ടുള്ള ലക്ഷണങ്ങളില്ല.